ശ്രീരാമൻ്റെ പേര് ഇന്നാട്ടിൽ ഏറ്റവും പെട്ടെന്ന് വിറ്റുപോകുന്ന വിൽപ്പനച്ചരക്കാകുന്നു എന്ന് ടി പത്മനാഭൻ പറഞ്ഞിരിക്കുന്നു. മലയാളത്തിലെ വലിയ ചെറുകഥാകൃത്തെന്ന് പേര് കേട്ട ആ മനുഷ്യനാണ് ഇത്തരത്തിൽ നിരുത്തരവാദപരമായിട്ടുള്ള ഒരു പ്രസ്താവന ചെയ്തിരിക്കുന്നത്. അതിനോട് എനിക്ക് കടുത്ത പ്രതിഷേധമുണ്ട്. ഇവിടെ ഏതെങ്കിലും ദൈവനാമത്തെ ആരും വിൽപ്പനയ്ക്ക് വെച്ചിട്ടില്ല. എവിടെയാണ് വെച്ചിരിക്കുന്നത്? എവിടെയാണത് പെട്ടെന്ന് വിറ്റുപോകുന്ന വിൽപ്പന ചരക്കായി മാറുന്നത്? ആരെങ്കിലും സ്വന്തം പൈതൃകത്തെ വിൽക്കാൻ വെച്ചിരിക്കുമോ? താങ്കൾ വിൽക്കുമോ മിസ്റ്റർ പത്മനാഭൻ? താങ്കൾ പൈതൃകത്തെ വിൽക്കുമോ? താങ്കൾ വാസ്തവത്തിൽ താങ്കൾ ചെയ്തിരിക്കുന്ന സ്വന്തം യശസ്സിനെ മറ്റുള്ളവരെ സുഖിപ്പിക്കാൻ വേണ്ടി വിൽക്കുകയാണ്. ആ യശസ് പെട്ടെന്ന് വിറ്റുപോകുന്ന ഒരു വിൽപ്പന ചരക്കാണെന്നാണ് പത്മനാഭൻ ഇങ്ങനെ പറഞ്ഞു, പത്മനാഭൻ അത് പറഞ്ഞു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അതിനൊരു വിൽപ്പന, ഒരു മാർക്കറ്റ് വാല്യൂ ഉണ്ട്. അത് താങ്കൾ ഉപയോഗപ്പെടുത്തുക. പക്ഷെ അങ്ങനെ ഉപയോഗപ്പെടുത്തുമ്പോൾ നല്ല വില കിട്ടിയിട്ട് വേണം വിൽക്കാൻ. മറ്റുള്ളവരെ സൂചിപ്പിക്കാൻ എന്നുള്ള സൂചിപ്പിക്കാൻ വേണ്ടി ഇത്ര ചീപ്പായിട്ടുള്ള വർത്തമാനങ്ങൾ പറയരുത്. ഒരു കഥാകൃത്ത് എന്നുള്ള നിലയിൽ ഭാഷയോടും ഈ സംസ്കാര സംസ്കാരത്തോടും പത്മനാഭന് ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്തത്തിൻ്റെ അടിസ്ഥാനത്തിലേ സംസാരിക്കാൻ പാടുള്ളൂ. താങ്കൾ തങ്ങളുടെ താങ്കളുടെ പൈതൃകത്തെ വിൽക്കുമോ? അച്ഛനെയും അമ്മയും വിൽക്കാൻ വെക്കുമോ? അങ്ങനെ ചെയ്യത്തില്ലെങ്കിൽ ഒരാൾ, ഒരു ജനത, ഒരു വലിയ ജനത ആരാധിക്കുന്ന ഒരു പേര് അത് വിൽക്കാൻ വെച്ചിരിക്കുന്നു, പെട്ടെന്ന് വിറ്റുപോകുന്ന വിൽപ്പന ചരക്കാകുന്നു എന്നൊക്കെ പറഞ്ഞ് അത് ചില ആളുകൾ രാഷ്ട്രീയമായി അടുത്ത എലക്ഷൻ ഉപയോഗിക്കാൻ പോകുന്നു, അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരെ നിങ്ങൾ ശ്രദ്ധിക്കുക എന്നൊക്കെ പറയേണ്ട കാര്യമുണ്ട്. എന്താണ് നിങ്ങളുടെ ഉദ്ദേശ്യം? നിങ്ങൾ ഈ കമ്മ്യൂണിസ്റ്റുകാരെ സൂചിപ്പിക്കാൻ വേണ്ടി നടക്കുകയാണോ? കമ്മ്യൂണിസ്റ്റുകാരെ സൂചിപ്പിക്കാൻ വേണ്ടി എന്തും പറയുമോ? എന്തും വിൽക്കുമോ? രാമനാമം ഇവിടെ വിൽക്കാൻ ആരും വെച്ചിട്ടില്ല. അത് താങ്കൾ മനസ്സിലാക്കണം മിസ്റ്റർ പത്മനാഭൻ. രാമനാമം ആരും വിൽക്കാൻ വെച്ചിട്ടില്ല. അങ്ങനെ വിൽക്കാൻ വെക്കുന്ന ഒന്നായിട്ട് ഹിന്ദുവിൻ്റെ ഭാരത സംസ്കാരത്തിൽ ഒന്നുമില്ല. വിൽക്കുന്നതൊക്കെ വില കുറഞ്ഞ മനുഷ്യരാണ്. അവരവരെ തന്നെ വിൽക്കുകയാണ്. എന്നിട്ട് വല്ലതും നക്കാപ്പിച്ച കിട്ടുന്നത് വാങ്ങിച്ച് പോക്കറ്റിലിടുകയാണ്. അങ്ങനെ ചെയ്യാൻ തക്കവണ്ണം ഒരു സംസ്കാരമല്ല ഭാരതീയ സംസ്കാരം. ഇവിടെ ആരും അങ്ങനെ വിൽക്കാൻ വെ ഒന്നും വിൽക്കാൻ വെക്കുന്നില്ല. വിൽപ്പന ചരക്കല്ല ഭാരതീയ സംസ്കാരം. അത് താങ്കൾ അറിഞ്ഞിരിക്കുക. രണ്ടാമത് താങ്കൾ പറഞ്ഞത് നമ്മുടെ ജയ് ശ്രീറാം എന്ന് പറഞ്ഞില്ലെങ്കിൽ കുത്തിക്കൊല്ലുമെന്ന്. എത്ര കുത്തിക്കൊല്ലലാണ് അങ്ങനെ ഉണ്ടായിട്ടുള്ളത്? താങ്കൾക്ക് എത്ര എണ്ണത്തിന് എത്ര എണ്ണം അറിയാം?
എവിടെങ്കിലും ഈ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ വസിക്കുന്ന ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളുള്ള ഈ മഹാരാജ്യത്ത് എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് നടക്കുന്ന ഒരു സംഭവത്തെ ഒരു പൊതു സ്വഭാവമായിട്ട് വ്യാഖ്യാനിച്ച് ഈ രീതിയിൽ പറയരുത്. ഒരു സാധാരണ ഒരു ഒരു മനുഷ്യനാണെങ്കിൽ, വിവരം കെട്ട ഒരുത്തനാണെങ്കിൽ, അത് തെരുവിൽ ഗുണ്ട പണി ചെയ്യുന്നവനാണെങ്കിൽ ഇതുമല്ല ഇതിനപ്പുറവും പറയും. പക്ഷെ താങ്കൾ അങ്ങനെയല്ലല്ലോ ശ്രീ പത്മനാഭൻ. താങ്കളൊരു കഥാകൃത്തല്ലേ, വാക്കുകളുടെ വില അറിയാവുന്ന ആളല്ലേ? ആ വില അറിയാവുന്ന ആൾ ഈ രീതിയിൽ വർത്താനം പറയാൻ പാടുണ്ടോ? പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, അത് നിങ്ങൾ കാണാൻ മറന്നു പോകുന്നു. ജയ് ശ്രീറാം എന്ന പ്രാർത്ഥന ചൊല്ലണമെന്ന് മലയാളത്തിലെ ഒരു പാട്ടുകാരി ജനങ്ങളോട് പറഞ്ഞപ്പോൾ, അവരുടെ അഭിപ്രായമാണ്, അവരത് പറഞ്ഞപ്പോൾ അവരെ സാമൂഹ്യ മാധ്യമങ്ങൾ മാധ്യമങ്ങളിൽ തൊലിയിരിക്കുന്ന പ്രവൃത്തിയാണ് നമ്മൾ പിന്നീട് കാണുന്നത്. നിങ്ങളത് കാണുന്നില്ലേ? കണ്ണും കാതും തുറന്നിരിക്കണം പത്മനാഭൻ. അത് അപ്പം നമുക്ക് പറ എന്താ പറയുക, ജയ് ശ്രീറാം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ തൊലി ഉരിക്കുന്ന നാടാണ് ഈ കേരളമെന്ന്, ഈ കേരളം അങ്ങനെ ലജ്ജിക്കണമെന്ന്. അതെന്താ താങ്കൾ സം ഒരു സാംസ്കാരിക നായകൻ എന്ന് മറ്റുള്ളവരാൽ വിളിക്കപ്പെടുന്ന താങ്കൾ എന്തുകൊണ്ട് ആര് അത് കാണുന്നില്ല, അങ്ങനെ പറയുന്നില്ല, അങ്ങനെയുള്ള പറയാനുള്ള തൻ്റെ ഇടം എന്തുകൊണ്ട് താങ്കൾ കാണിക്കുന്നില്ല? ജയ് ശ്രീറാം എന്ന് വിളിക്കാൻ ഇവിടെ ഒരു വിശ്വാസിക്ക് അവകാശമുണ്ട്. അവരത് വിളിച്ചാൽ നിങ്ങൾ അതിനെ അധിക്ഷേപിക്കരുത് എന്ന് താങ്കൾ പറയണം. ഈ കൂട്ടത്തിൽ അതുകൂടെ പറയണമായിരുന്നു. കുത്തിക്കൊല്ലുന്നതിനെ കുറിച്ച് നിങ്ങൾ പറയുന്നുണ്ടല്ലോ, അതിനേക്കാൾ വലുതല്ലേ നിർത്തി തൊലിയുരിക്കുക എന്ന് പറയുന്നത്? അത് നിങ്ങൾ തടുക്ക പറയാ എതിരായിട്ട് പറയാത്ത എന്താണ്? അതിനെ എതിർക്കാത്ത എന്താണ്? എന്ത് സംസ്കാരമാണ് നിങ്ങൾക്കുള്ളത്? ദാസ്യവൃത്തി ചെയ്യുന്ന സംസ്കാരമല്ലേ ഇത്? ഇവിടെ ആരും ഇവിടെ എങ്ങനെ എന്തെല്ലാം അന്യായങ്ങൾ ഈ നാട്ടിൽ നടക്കുന്നു. കഴിഞ്ഞ ദിവസം കണ്ട് ഇന്നത്തെ ഇന്നത്തെ പേപ്പറിലാണ് ഒരു ആ ഒരു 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 പ്രായമുള്ള ഒരാൾ ദയാവധത്തിനായിട്ട് കോടതിയെയും സർക്കാരിനെയും സമീപിച്ചിരിക്കുന്നു. അയാൾ രോഗിയാണ്. എഴുപത് ലക്ഷം രൂപ കരുവന്നൂർ ബാങ്കിൽ കിടപ്പുണ്ട്. ചികിത്സയ്ക്ക് പണം വേണമെന്ന് പറഞ്ഞിട്ട് ആ പൈസ എല്ലാം ഇവിടുത്തെ ചില രാഷ്ട്രീയക്കാരും അല്ലാത്തവരും എല്ലാവരും കൂടെ അടിച്ചു മാറ്റിയിട്ടുണ്ട്. പൈസ ഇല്ല, അയാൾക്ക് കൊടുക്കാൻ പൈസ ഇല്ല, സർക്കാരും കൊടുക്കുന്നില്ല. സർക്കാർ എങ്ങനെ കൊടുക്കും? സർക്കാരിൻ്റെ ആ പൈസ എടുക്കാനില്ല.
എല്ലാവരും കൂടെ പിരിച്ചുകൂടുക, അതും ചെയ്യുന്നില്ല. എഴുപത് ലക്ഷം ബാങ്കിൽ ഇട്ടുകൊണ്ട് ചികിത്സിക്കാൻ കഴിയുന്നില്ല, എനിക്ക് ഈ നരകവേദന അനുഭവിക്കാൻ പറ്റുന്നില്ല, എനിക്ക് ദയാവധം ചെയ്യാനുള്ള അനുമതി വേണമെന്ന് കോടതിയെ സമീപിക്കുന്ന ഒരാളുള്ള നാടാണ് ഈ കേരളം. അതെന്തുകൊണ്ടാണ് താങ്കൾ കാണാത്തത്? അത് കാണാത്ത സംസ്കാരം എന്തതാണ്? എന്നിട്ട് ശ്രീരാമനാമം വിലക്കി വെച്ചിരിക്കുന്നു. ആലോചിക്കാതെ വർത്തമാനം പറയരുത് ശ്രീ പത്മനാഭൻ. നിങ്ങൾ കഥാകൃത്തെന്ന് പേര് കേട്ട ആളല്ലേ, നിങ്ങളിങ്ങനെ പറയരുത്. എനിക്ക് വലിയ പ്രതിഷേധമുണ്ട്, അതുകൊണ്ടാണ് ഞാനിതൊക്കെ പറയുന്നത്. പറയ നമ്മൾ ഒരു വസ്തുത പറയുമ്പോൾ സത്യമായിരിക്കണം, മുഴുവൻ സത്യമായിരിക്കണം, പൂർണ്ണമായ സത്യമായിരിക്കണം. അല്ലാതെ ഒരറ്റത്ത് നിന്നുകൊണ്ട് പറയരുത്, ഒരറ്റം കണ്ടുകൊണ്ട് അതിനെ വിമർശിക്കരുത്. മുഴുവനായിട്ട് കാണണം. മുഴുവനായിട്ട് കാണാൻ കണ്ടാൽ നിങ്ങൾക്ക് വിമർശിക്കാൻ പറ്റത്തില്ല. ഈ ഭാരതീയ സംസ്കാരത്തെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു വിഭാഗത്തെ നിങ്ങൾക്ക് വിമർശിക്കാൻ പറ്റത്തില്ല. അതിനെ നെഗറ്റീവായിട്ട് കാണുന്ന, അതിനെ നശിപ്പിക്കാൻ നടക്കുന്നവരെ നിങ്ങൾ പിന്തുണയ്ക്കത്തില്ല. അതിൻ്റെ കാര്യങ്ങൾ അതിൻ്റെ പൂർണ്ണതയിൽ കാണണം, സത്യസന്ധമായി കാണണം. എവിടെങ്കിലും ഉണ്ടാകുന്ന ചെറിയൊരു സംഭവത്തെ എടുത്തിട്ട് അത് ഈ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ പൊതു സ്വഭാവമാണെന്നുള്ള രീതിയിൽ വ്യാഖ്യാനിക്കുന്നത് അങ്ങേയറ്റം ക്രൂരതയാണ്. ഹൃദയമുള്ള ഒരാൾ ചെയ്യാൻ പാടില്ല. ശ്രീ പത്മനാഭൻ തൻ്റെ വാക്കുകൾ പിൻവലിച്ച് മാപ്പ് പറയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞാൻ അദ്ദേഹത്തോട് അതിന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. നന്ദി, നമസ്കാരം.